നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സുഗന്ധം? ഉത്തരം ഊദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മോതിരം സൂക്ഷിപ്പുകാരനായ സ്വഹാബി? ത്വൽഹ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു, മുഅയ്ഖിബ് റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു. ഉത്തരം മുഅയ്ഖിബ് റളിയല്ലാഹു അൻഹു. ശത്രുപക്ഷത്തായിട്ടും ഖുറൈശികളുടെ നീക്കങ്ങളെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സന്ദേശം കൈമാറിയ പിതൃവ്യൻ? ഉത്തരം അബ്ബാസ് റളിയല്ലാഹു അൻഹു. സെയ്ദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹുവിനെ എത്ര യുദ്ധങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നേതാവായി നിശ്ചയിച്ചു? 7, 8, 9, 10. ഉത്തരം 9. റദീഫുൻ നബി, നബിയുടെ വാഹനത്തിന് പിറകിൽ ഇരിക്കുന്ന ആൾ എന്നറിയപ്പെടുന്ന സ്വഹാബി? ജഹ്ഫർ റളിയല്ലാഹു അൻഹു, ഹാരിസ് റളിയല്ലാഹു അൻഹു, ഉബൈദത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു, ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു. ഉത്തരം ഉബൈദത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പുതിയ മിമ്പറിൽ കയറിയപ്പോൾ കരഞ്ഞുപോയ മിമ്പറിലെ മരത്തടി പിന്നീട് എവിടെയാണ് സൂക്ഷിക്കപ്പെട്ടത്? ഉത്തരം ഉബയ്യ് ബിൻ കഅബ് റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടിൽ. ഉഹുദിൽ പ്രവാചകനെ സംരക്ഷിക്കുന്നതിനിടയിൽ പരിക്കേറ്റ് തിരുപാദങ്ങളിൽ തലവച്ച് രക്തസാക്ഷിയായ സ്വഹാബി? ഉത്തരം സിയാദത്ത് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു. പ്രവാചകന്റെ കവിളിൽ ആഴ്ന്നിറങ്ങിയ ശിരോകവചത്തിൻ്റെ കണ്ണികൾ വലിച്ചൂരിയെടുത്തതിനാൽ രണ്ടു പല്ലുകൾ കൊഴിഞ്ഞുപോയ സ്വഹാബി? ത്വൽഹ റളിയല്ലാഹു അൻഹു, ജഅഫർ റളിയല്ലാഹു അൻഹു, ഹംസ റളിയല്ലാഹു അൻഹു, അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു. ഉത്തരം അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു.